2025-ലെ ആദ്യ പെൻഷൻ വിതരണം ആരംഭിക്കുന്നു. ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം മറക്കല്ലേ. നമുക്ക് വിശദമായിട്ട് വീഡിയോ നോക്കാം. ആദ്യമേ തന്നെ എല്ലാവർക്കും തുക ലഭിക്കുമോ, ആർക്കൊക്കെ മുടങ്ങും എന്നീ കാര്യങ്ങൾ നോക്കാം. 2025-ലെ ആദ്യത്തെ ക്ഷേമ പെൻഷൻ വിതരണമായി സർക്കാർ മുന്നോട്ട് പോകുന്നു എന്ന് വളരെ സന്തോഷകരമായ വാർത്തയാണ് പുറത്തു വരുന്നത്. ഈ പശ്ചാത്തലത്തിൽ ക്ഷേമ പെൻഷൻ്റെ തുക 1600 രൂപ തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ കൈകളിലും മുടങ്ങാതെ എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ 4 മാസത്തെ കുടിശ്ശികയുണ്ട് എന്ന് പറഞ്ഞാലും 2024-25 സാമ്പത്തിക വർഷം കുടിശ്ശികയുള്ള 2 ഗഡു തുക നൽകുമെന്ന് സർക്കാർ പറഞ്ഞിരുന്നു. ഇതിൽ ആദ്യ ഗഡു കഴിഞ്ഞ ഓണത്തിന് വിതരണം ചെയ്തായിരുന്നു. ആ ഗഡുവാണ് ഇപ്പോൾ ജനുവരി മാസം 2 ഗഡുക്കളായിട്ട് വിതരണം ചെയ്യുന്ന ആ രണ്ടാമത്തെ ഗഡുവാണ് ഈ ജനുവരി മാസം 3200 നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരുന്നത്. സംസ്ഥാന സർക്കാർ കടമെടുത്താണ് ഈ 1001 ഗഡു നമുക്ക് വിതരണം ചെയ്യുന്നത്. എങ്കിലും കടമെടുക്കാനുള്ള തുക കേന്ദ്ര സർക്കാർ അനുവദിച്ച സന്തോഷകരമായ വാർത്ത ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ അറിഞ്ഞതാണ്. വീണ്ടും ഈ ചൊവ്വാഴ്ച ക്ഷേമ പെൻഷന് വേണ്ടി മാത്രം 2500 കോടിയോടെ കടമെടുക്കാൻ തീരുമാനിച്ചു സർക്കാർ. ഇത് ക്ഷേമ പെൻഷന് വേണ്ടി മാത്രമാണ് കടമെടുക്കുന്നതെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ഈ 3200 വരും എന്ന് ഉറപ്പായിരിക്കുകയാണ്. 25-30 കൂടി ബാങ്ക് അക്കൗണ്ടിൽ വിതരണം ഉണ്ടാവും. 2 ദിവസത്തിന് ശേഷം കൈകളിലും വിതരണം ഉണ്ടാവും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, കേന്ദ്രവിഹിതം പെൻഷൻ വാങ്ങുന്നവർക്ക് 500 മുതൽ 400 രൂപ വരെ കുറവുണ്ടാവും. പിന്നെ മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കുമാണ് തുക എത്തിച്ചേരുക. പെൻഷൻ പട്ടിക പഴയ പെൻഷൻ പട്ടികയല്ല, പുതിയ പെൻഷൻ പട്ടികയാണ്. ഈ പെൻഷൻ പട്ടികയിലുള്ളവർക്ക് മാത്രമേ പെൻഷൻ കിട്ടുള്ളൂ. പഴയ പെൻഷൻ പട്ടികയിലുള്ള ആർക്കും, അർഹതയില്ലാത്ത ആർക്കും പെൻഷൻ കിട്ടില്ല. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തന്നെ തുക എത്തിച്ചേരും, അർഹതയുണ്ടെങ്കിൽ. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ആയി രേഖപ്പെടുത്താൻ മറക്കരുത്. ഈ വീഡിയോ കൂടുതൽ ആളുകൾക്ക് ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾ ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുക.
വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ സർക്കാരിൻ്റെ എല്ലാവിധ അറിയിപ്പ് പറയാൻ ഈ ഒറ്റ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങളെ തേടിയെത്തും. അപ്പം നന്ദി, നമസ്കാരം.